Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉണക്കച്ചെമ്മീൻ കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിക്കായിട്ട് അരക്കപ്പ് തേങ്ങാപ്പീരയും ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളിയും കുറച്ച് ഉണക്കമുളകും എരിവുള്ള മുളകും കാശ്മീരി മുളകും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി മെയിനായിട്ട് ആവശ്യമുള്ളത് ഉണക്കച്ചെമ്മീനാണ്. ഇത് ഞാൻ ഒരു ബൗള് നിറയെ എടുത്തിട്ടുണ്ട്. കടയിൽ നിന്നും വാങ്ങിയ ഉണക്കച്ചെമ്മീനാണ്. ഇത് നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീനിൽ അഴുക്കും പൊടിമണലും എല്ലാം കാണും. അതുകൊണ്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ആദ്യമായിട്ട് നമുക്ക് മുളക് വറുത്തെടുക്കാം. ഒരു പാൻ സ്റ്റവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ വറുത്തെടുക്കാം. എണ്ണയൊന്നും ചേർത്ത് കൊടുക്കണ്ട, അല്ലാതെ പാനിലിട്ട് ചൂടാക്കിയെടുത്താൽ മതി. ഉണക്കമുളക് കളറെല്ലാം മാറി മൂത്ത് വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേ പാനിലേക്ക് തന്നെ അരക്കപ്പ് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കിയതും ചുവന്നുള്ളി രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീരയും ഇഞ്ചിയും ചുവന്നുള്ളിയും എല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ വറുത്തെടുക്കാം. തേങ്ങാപ്പീരയും ഇഞ്ചിയും ഉള്ളിയും എല്ലാം ഒരു മുക്കാൽ ഭാഗത്തോളം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്ത് വെച്ചിരുന്ന വാളംപുളി ചേർത്ത് കൊടുക്കാം. വാളംപുളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ വാളംപുളിയിലെ വെള്ളമയമൊക്കെ വലിഞ്ഞ് ഒന്ന് ഡ്രൈ ആയി കിട്ടും. കൂട്ടത്തിൽ തന്നെ കുറച്ചേറെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
തേങ്ങ വറക്കുമ്പോൾ ബ്രൗൺ കളറാകുന്നിടം വരെ വറുത്തെടുക്കേണ്ട കാര്യമില്ല. ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ വറുത്തെടുത്താൽ മതിയേ. തേങ്ങ ബ്രൗൺ കളറായിട്ട് ചെമ്മീൻ ചമ്മന്തി പൊടിക്കുന്നതിലും നല്ലത് തേങ്ങ ഒരു ഗോൾഡൻ കളറായിട്ട് ചമ്മന്തി പൊടിക്കുമ്പോഴാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നത്. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മൂപ്പിച്ചെടുത്താൽ മതി. ഉണക്കച്ചെമ്മീനിൽ ഉപ്പ് കുറവായതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചമ്മന്തിപ്പൊടിക്ക് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടി ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒന്ന് മൂത്ത് കിട്ടുന്നിടം വരെ ഇളക്കി കൊടുത്ത ശേഷം ഇത് പാനിൽ നിന്നും പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിരുന്നൊന്ന് ചൂടാറട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കാം. അതേ പാനിലേക്ക് തന്നെ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ നല്ലവണ്ണം മൂത്ത് കിട്ടുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് വേണം ഇളക്കി മൂപ്പിച്ചെടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച് ചെമ്മീൻ വറുത്താൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ചെമ്മീനെല്ലാം ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ല കൊതിപ്പിക്കുന്ന ഒരു സ്മെല്ലാണ്. മാത്രമല്ല ചെമ്മീൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരികയും ചെയ്യും. ചെമ്മീൻ നല്ലവണ്ണം മൂത്തോ എന്നറിയാനായിട്ട് അതിൻ്റെ തലയും വാലും ഒക്കെ ഒന്ന് ഒടിച്ചു നോക്കാം. ചെറിയ ചെമ്മീനായതുകൊണ്ട് നിങ്ങൾക്കിത് ക്ലിയറായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചെമ്മീൻ്റെ തലയും വാലും എല്ലാം മാറ്റി നല്ല ക്ലീനാക്കി എടുക്കണം ഇതുപോലെ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. മുളകെല്ലാം ഇതുപോലൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം.
കൂടെ തന്നെ നമ്മൾ ക്ലീനാക്കി എടുത്തിരിക്കുന്ന ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചെമ്മീൻ എടുത്തിട്ട് കാൽ കപ്പോളം വേസ്റ്റ് പോയിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. വറുത്തെടുത്ത തേങ്ങയും ചെമ്മീനും എല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ചെമ്മീൻ ചമ്മന്തിപ്പൊടി പൊടിച്ചെടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് പൊടിയാകാതെ ചെറിയ തരികളോടുകൂടി വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ പൊടിച്ചെടുത്ത ചമ്മന്തിപ്പൊടി ചോറിനകത്തിട്ട് ഇളക്കി കഴിക്കുമ്പോൾ നമ്മൾക്ക് ആ ചെമ്മീൻ്റെയൊക്കെ ടേസ്റ്റ് നല്ലതുപോലെ കിട്ടും. അതുകൊണ്ടാണ് ഒത്തിരി പൗഡറാക്കി പൊടിക്കരുതെന്ന് പറയുന്നത്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ചമ്മന്തി പൊടിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പും എരിവും എല്ലാം നോക്കിയിട്ട് കുറവാണെങ്കിൽ അതെല്ലാം ഈ പൊടിക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. ഞാൻ ചേർത്ത് കൊടുത്ത ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ചമ്മന്തിപ്പൊടിയായിരുന്നു ഇത്. ഈ ഒരു ചെമ്മീൻ ചമ്മന്തിപ്പൊടി മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. മറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല. അത്രയ്ക്കും ടേസ്റ്റുള്ള ഒരു ചമ്മന്തിപ്പൊടിയായിരുന്നു ഇത്. നിങ്ങളും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണക്കച്ചെമ്മീൻ കൊണ്ടുള്ള ചമ്മന്തിപ്പൊടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.